SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മൾ ഒരു സംരംഭകയെ പരിചയപ്പെടാൻ പോവുകയാണ്, സ്മിത ജോസഫ്. സ്മിത ചക്ക കൊണ്ട് വിവിധതരം ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ചക്ക ഉണ്ടാവും, നമുക്കത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ചക്കയുടെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കും, അല്ലെങ്കിൽ ചക്ക വരട്ടി വയ്ക്കും, അല്ലെങ്കിൽ ചക്ക കൊണ്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കും. ഏതാണ്ട് ഇത്രയൊക്കെയാണ് നമ്മൾ സാധാരണ വീട്ടമ്മമാർ ചെയ്യുന്നത്. ഇതല്ലാതെ ചക്ക കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഇതാണ് നമ്മൾ സ്മിതയോട് ചോദിച്ചറിയുന്നത്. നമസ്കാരം സ്മിത.
നമസ്കാരം മാഡം.
സ്മിത ചക്ക കൊണ്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അതെ മാഡം. ചക്കയുടെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ 100-ൽ പരം ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഹും.
നമ്മളിപ്പോൾ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കഴിഞ്ഞ ദിവസം മുന്നേ നമുക്കൊരു ഇത് ചക്കയുടെ ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ നമ്മൾ ഒരു 45 ഐറ്റംസാണ് അത് ഒറ്റ ദിവസം അങ്ങോട്ടാണ് നമ്മൾ ചെയ്തത്.
അത് ശരി. ആ ആ
അന്നേരം നമുക്ക് അതിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ട്.
ആ
33 ആൾക്കാർ പങ്കെടുത്തതിൽ നമുക്ക് സെക്കൻഡ് പ്രൈസാണുള്ളത്.
ആ ആ ശരി. ആ ആ ആ
ആ ഇപ്പം ചക്കയുടെ കട്ട്ലേറ്റ്, റോള്, പക്കാവട, പിന്നെ ചക്കയുടെ കേക്ക്, ഐസ്ക്രീം, ചക്കയുടെ ഹൽവ, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ചെയ്യാറുണ്ട്.
ആ ആ ആ ആ ആ. അപ്പൊ ഈ ചക്ക കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്മിതയ്ക്ക് എങ്ങനെയാണ് ഒരു അറിവ് കിട്ടിയത്?
ചക്കയിൽ നിന്ന് നമുക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം ഹും.
ആ ഗ്രൂപ്പിലൊരു ട്രെയിനിങ് കിട്ടിയിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഉൽപ്പന്നങ്ങളൊക്കെ ആക്കാൻ നമുക്കൊരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മുടേതായ ഒരു ഐഡിയ വെച്ചിട്ട് ഓരോന്ന് ചെയ്യലാണ്.
ആ ശരി. അപ്പൊ ഇതിനൊക്കെ ഒരു വിപണി കണ്ടെത്തിയത് എങ്ങനെയാണ്? അടുത്തുള്ള കടകളിലൊക്കെ കൊടുക്കുവോ? എങ്ങനെയായിരുന്നു അത്?
വിപണി ചെയ്യുന്നത് നമ്മളിപ്പോൾ വീടിനടുത്തുള്ള ഷോപ്പുകൾ, പിന്നെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്നത്.
ഉം. ആ ശരി. അപ്പം സ്മിതയുടെ ഉൽപ്പന്നം, അതായത് വിപണിയിലുള്ള വിലയേക്കാൾ കുറച്ചാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഗുണമേന്മ കൂടുതലാണ്?
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയൊക്കെ അറിയുമ്പോഴായിരിക്കുമല്ലോ കൂടുതൽ ആളുകൾ അത് വാങ്ങാൻ തുടങ്ങുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു അത് വിറ്റ് തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
വിറ്റ് തുടങ്ങി നമ്മൾ ആദ്യം സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇട്ട് മേളകളിൽ പങ്കെടുക്കലുണ്ട്.
ആ, അങ്ങനെയാണിപ്പോ വിറ്റഴിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ഇത്ര അധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ചക്ക ധാരാളം വേണ്ടേ?
ചക്ക നമുക്കിവിടെ ഒരു ചക്കയുടെ ഒരു തോട്ടം, നമുക്കിവിടെ ഒരു ചക്കയുടെ തോട്ടമുണ്ട്.
അതിനുള്ള ചക്ക എവിടുന്നാണ് സംഭരിക്കുന്നത്?
അവിടെ നമ്മൾ ചക്ക വിലക്കെടുക്കുകയാണ് ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ അവര് എങ്ങനെയാണ് വില കുറച്ചൊക്കെ കിട്ടുമോ അതോ?
വില കുറച്ചെന്ന് പറഞ്ഞാൽ പിന്നെ കിലോയ്ക്ക് 30, 35 ആ ചക്കയുടെ ആ ഫസ്റ്റ് ടൈമിലൊക്കെ 35, 40, 50 ആ ഒരു റേറ്റിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം. ഉം അപ്പോൾ ഈ അത്രയും ചക്ക എടുത്തുകൊണ്ട് വന്നാൽ അത് ഒരു ഉൽപ്പന്നമാക്കി മാറ്റാനായിട്ട് ഒരുപാട് പ്രക്രിയയില്ലേ? ഇപ്പം അത് ചക്ക വൃത്തിയാക്കണം, കുരു മാറ്റി ചുളയെടുത്ത്, പിന്നെ അത് പഴുത്തതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പച്ചയാണെങ്കിൽ അതിൻ്റെ രീതിക്ക് അത് കീറിയെടുത്ത്, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ?
ഉണ്ടുണ്ട്. അതെ അതെ. അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ആളുകൾ ധാരാളം വേണ്ടേ സഹായത്തിന്?
അതെ അതെ.
അങ്ങനെ സ്മിത തനിയെ എങ്ങനെയാ ചെയ്യുന്നേ?
ആളുകൾ ഞാൻ തനിയല്ല, വീട്ടിൽ ഹെൽപ്പ് അമ്മയുണ്ട്, ഹസ്ബൻഡുണ്ട്, കുട്ടികളെല്ലാം ഹെൽപ്പ് ചെയ്യും.
ഉഹും.
പിന്നെ നമ്മൾ ചക്ക ഒരു അധികം ഇറക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത വീട്ടിലെ ചേച്ചീനെ നമ്മൾ പണിക്കായിട്ട് വിളിക്കലുണ്ട്.
ഉഹും.
ചക്ക നമുക്ക് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്.
ഉഹും.
അതിൽ മെഷീനിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചക്ക വെട്ടി അടർത്തി അത് നമ്മളിപ്പോൾ ചക്ക ഉണങ്ങി വെക്കുന്നുണ്ട്. അത് നമ്മൾ ചൂട് തിളച്ച വെള്ളത്തിലിട്ട് വാട്ടി കോരിയതിന് ശേഷം ഡ്രയറിലിട്ടാണ് ഉണങ്ങിയെടുക്കുന്നത്.
ഉം. ഓ, അത് ശരി.
ആ.
ആഹാഹാ.
പിന്നെ ചക്ക ചിപ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ചക്കേൻ്റെ പൊടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ചക്ക പഴം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ആവി കയറ്റി ഫ്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി. ഇപ്പം ഈ വിപണിയിൽ എനിക്ക് കൂടുതലും ഈ ചക്കപ്പൊടി, അതായത് ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം, ഇത് നല്ലതാണെന്ന് പറഞ്ഞൊരു പ്രചാരമുണ്ട്.
എല്ലാം ആ
അപ്പം അത് കൂടുതൽ ഈ ചക്കപ്പൊടി അങ്ങനെ വിറ്റഴിഞ്ഞ് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ഉം. ശരി.
ഇതിപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു.
ഉഹും.
അവരാണ് ശരിക്കും ഈ ഗ്രൂപ്പ് തന്നെ രൂപീകരിച്ചത്.
ഉം.
അവർക്ക് കിഡ്നി ഫെയിലായിട്ട് അവർ ഈ ചക്കയുടെ ഉൽപ്പന്നം മാത്രം കഴിച്ചിട്ട് 45 ദിവസം കൊണ്ട് റിക്കവർ ആയതാണ്.
ഉഹും. ചക്ക വരട്ടി അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ, ചക്ക വരട്ടിയുണ്ട്.
ഉഹും.
പിന്നെ ചക്കക്കു ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കയുടെ ദോശ, ഇഡ്ഡലി, ചക്കയുടെ അരിഷ്ടം, ചക്കയുടെ ജാമ്, സ്ക്വാഷ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉഹും. ഉം. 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 ഈ ചക്ക മടല് കൊണ്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
ആ, ചക്ക മടലിൻ്റെ അച്ചാറിടാം, ചക്ക മടൽ പൊരിക്കാം.
ഉം. ഉഹും.
അതുപോലെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ചക്കയുടെ മുള്ള് തൊട്ട് കൂഞ്ഞിൽ വരെ നമുക്ക് കളയാനില്ല, വേസ്റ്റ് ആക്കാനില്ല.
ഉപയോഗിക്കാം. ഉം. ഉം. ഈ ചക്കക്കുരു പൊടിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ, ചക്കക്കുരു പൊടി കൊടുക്കുന്നുണ്ട്.
ഉം.
ചക്കക്കുരുവിൻ്റെ ചിപ്സ് ആക്കാം, ചക്കക്കുരുവിൻ്റെ അച്ചാറിടാം, ചക്കക്കുരുവിൻ്റെ നമ്മൾ ഈ കല്ലുമ്മക്കായ പോലുള്ള സംഭവങ്ങളില്ലേ, അതേപോലെ ചക്കക്കുരു കൊണ്ട് കല്ലുമ്മക്കായ പോലെ ചെയ്യാൻ പറ്റും.
ഉം. ആ. ആ. അത് ശരി. ആഹാ. ആ. അപ്പൊ കുറച്ചൊരു ബുദ്ധി ഉപയോഗിച്ചാ മതിയല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
മതി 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 മതി. അതെ, ഒരു ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, മുള്ള് തൊട്ടേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മടല്, അതിൻ്റെ ചകിണി, പാട, പിന്നെ ഈ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ളൊരു ബ്രൗൺ ഷെയ്ഡിലുള്ളൊരു തോടുണ്ടല്ലോ, ആ തോട് കൊണ്ട് നമുക്ക് ഫേസ് പാക്ക് വരെ ആക്കാൻ പറ്റും.
ആ. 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 ഉം. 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 ഓ, അത് ശരി. ആഹാ.
ആ, അതെ, ഉണങ്ങിപ്പൊടിച്ച്.
അതൊരു പുതിയ അറിവാണല്ലോ. ആ. അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ കുറച്ച് ഉണങ്ങി നമ്മൾ പരീക്ഷണം നടത്തലുണ്ട്.
<laughs> അത് ശരി. ആഹാഹാ.
എന്നിട്ട് ഫലം കണ്ടോ?
ആ, കുഴപ്പമില്ല മേഡം.
ആണോ? ഓ ശരി.
അത് പാലിൽ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ പാക്കായിട്ട് ഇട്ടത്.
ഉം. അല്ല, നമ്മളിപ്പോ ചക്കക്കുരു വേവിക്കുമ്പോ ആ ഒരു ബ്രൗൺ കളറിലുള്ള പാട കളയരുതെന്നാണല്ലോ പറയുന്നേ. അല്ലേ?
അതെ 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 അതെ.
അതിനൊരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നുണ്ട്.
ബ്രൗൺ കളറിൽ അതിന്റെ പുറത്തുള്ളൊരു തോടില്ലേ, അതാണ് ഞാൻ.
ആ വൈറ്റ് പൊളിച്ച് കളയുന്ന വൈറ്റ് അതാണോ ഉപയോഗിക്കുന്നത്?
അതെ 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 അതെ. അത് നമ്മൾ ചക്കക്കുരു ഉണങ്ങാൻ നേരത്ത് അത് നമ്മൾ പുഴുങ്ങിയിട്ട് ഡ്രയറിൽ ഉണങ്ങാൻ ഇടും.
ഉം.
ഒരു ദിവസം ഉണങ്ങിയതിന് ശേഷം അതിന്റെ തൊലി മാറ്റും.
ഉം.
ആ മാറ്റുന്ന തൊലി എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടെ ഉണങ്ങിയിട്ട് അത് പൊടിക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി. ഉം ഹും. ഉം ഹും. അത് ശരി. ഉം. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ ചക്കക്കുരു കൊണ്ട് അച്ചാറുണ്ടാക്കും, നമ്മൾ സാധാരണ അച്ചാറുണ്ടാക്കുന്നത് പോലെ തന്നെയാണോ അങ്ങനെ ഉണ്ടാക്കുന്നത്?
അതെ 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 അതെ.
ഇതല്ലാതെ വേറെന്തൊക്കെയാ ചെയ്യണേ?
വേറെ ഞാൻ ഇപ്പോൾ ഒരു 25 ഉൽപ്പന്നങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
കപ്പയുടെ പുട്ടുപൊടിയുണ്ട്, പിന്നെ കറിവേപ്പിലപ്പൊടി, കാന്താരി മുളക് പൊടി, വെളുത്തുള്ളിപ്പൊടി, മുരിങ്ങയിലപ്പൊടി, നെല്ലിക്കാപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, മധുരക്കിഴങ്ങ് പൊടി, പിന്നെ ഇടിച്ചക്കപ്പൊടി, ചക്കപ്പൊടി, ചക്കക്കുരു പൊടി, ചക്കക്കുരുവിൻ്റെ അവലോസ്, അങ്ങനെ ഒരു 25 ഐറ്റംസ് ഉണ്ട്.
ഉം ഹും. ഉം. ഉം. ഉം ഹും. ഉം. ഉം. ഉം ഹും.
ഇപ്പം കർക്കിടക ലേഹ്യമാണ് എല്ലാവരും ആക്കുന്നത്. ഞാൻ ഈ പ്രാവശ്യം ആക്കിയത് കർക്കിടക ലേഹ്യ പൊടിയാണ് ആക്കിയത്.
ഉം. അത് ശരി. അപ്പം ഈ പൊടിയാക്കണമെങ്കിൽ ഇതിനൊരു യന്ത്രസഹായമൊക്കെ വേണ്ടേ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഉം.
യന്ത്രസഹായമല്ല, നമ്മൾ ലേഹ്യം ആക്കും പോലെ തന്നെ നന്നായിട്ടത് ഡ്രൈ ആക്കിയതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ അത് ഉണങ്ങും.
ഉം. ഉം.
ഉണങ്ങിയതിന് ശേഷം പൊടിച്ചിട്ടാണ് ആക്കുന്നത്.
ആ ശരി. അതാ ഞാൻ ചോദിക്കുന്നത്. പൊടിക്കുന്നത് മിക്സിയിലൊക്കെ ഇട്ടിട്ടാണോ അതോ?
മിക്സിയിലാണ് ഞാനിപ്പോൾ പൊടിക്കുന്നത്.
അപ്പം നമ്മളിപ്പം ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സി കൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാൻ പറ്റില്ല.
ആ അപ്പം
അതിൻ്റെതായ ഒരു മില്ല് മേടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അത് ശരി. ആ ഹാ ഹാ.
ഇപ്പം ഡ്രയറുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്, സീലിംഗ് മെഷീൻ, അങ്ങനെ ഫ്രീസറുണ്ട്.
ഉം. ഉം. ഉം ഹും. അപ്പൊ ഇതൊക്കെ ഡ്രയറിൽ ഉണക്കിയെടുക്കണം. ഇതിനൊക്കെയുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു അറിവ് എങ്ങനെയാ നേടിയത്? ആരെങ്കിലും പഠിപ്പിച്ചു തന്നോ?
നമുക്ക് ട്രെയിനിങ്ങിൽ അന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഇതൊക്കെ വച്ചിട്ട് ഇത്തരം ഉപകരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു തന്നു അല്ലേ?
അതിനുശേഷം ആ അതെ. പിന്നെ ഒരുപാട് ആൾക്കാർ സംരംഭം ചെയ്യുന്നവരുമായിട്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ നമ്മളിതിലേക്ക് ഇറങ്ങിയതാണ്.
ഉം ഹും. ആ ശരി. അപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഒരു ചക്ക കൊണ്ട് ഇത്രയും അധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് വിറ്റ് ഒരു നല്ലൊരു വരുമാനം നേടാനായിട്ട് കഴിയും എന്നാണ് ഇപ്പോൾ സ്മിത പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത്രയും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബാങ്ക് ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിരുന്നോ?
ഇതുവരെ ബാങ്ക് ലോണൊന്നും എടുത്തിട്ടില്ല.
ആ.
നമുക്ക് ബാങ്ക് ലോണ് സബ്സിഡിയോടുകൂടി കിട്ടണമെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വേണം. അതുകൊണ്ടാണ് നമ്മൾ ബിൽഡിംഗ് നോക്കൊണ്ടുണ്ട്.
ഓ അത് ശരി. ഉം ഉം.
നമ്മൾക്കിപ്പോൾ ചക്കയുടെ ആകുമ്പോൾ നമുക്ക് ഈ റോഡ് സൈഡിലുള്ള ബിൽഡിംഗ് എല്ലാം കിട്ടുന്നതിൽ കാര്യമില്ല.
ഉം. ഉം.
കുറച്ച് ഉള്ളിലേക്ക് കിട്ടുന്നതാണ് നല്ലത്.
ഉം ഉം. ഉം ഉം.
അതേപോലെ കപ്പ നമ്മൾ വിലക്കെടുക്കുകയാണ്. അത് കൊണ്ടുവന്ന് നമ്മൾ അത് കർഷകരിൽ നിന്ന് തന്നെയാണ് നമ്മൾ നേരിട്ട് കളക്ട് ചെയ്യുക.
ഉം ഹും.
ഇത് നമുക്കൊരു കേരള മാർക്കറ്റിംഗ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ ഈ കർഷകരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുക ചെയ്യുന്നത്.
ഉം ഹും. ഉം.
അങ്ങനെ ആ സാധനം കൊണ്ടുവന്ന് നമ്മൾ വാട്ടി ഡ്രയറിലിട്ട് ഉണങ്ങി പൊടിച്ച് വറുത്തിട്ടാണ് പുട്ടുപൊടിയായിട്ട് സെയിൽ ചെയ്യുന്നത്.
ഉം. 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 അപ്പൊ ഇത് വീട്ടിൽ തന്നെയാണ് ഇതിന്റെ എല്ലാം ഉള്ളത്. ഈ അല്ലേ?
അതെ അതെ അതെ.
ഈ യൂണിറ്റ് ഉള്ളത് വീട്ടിൽ തന്നെയാണ്. ആഹാഹാ.
നമ്മൾ കുറച്ചും കൂടെ വിപുലീകരിച്ച് ചെയ്യണം എന്നുണ്ട്. അന്നേരം ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് എല്ലാം എടുത്തിട്ട് ചെയ്യാം എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്.
ഉം. ഉം ഹും.
അതേപോലെ അച്ചാറുകൾ, ബീഫ് അച്ചാറ്, ഇടിയിറച്ചി, മീനച്ചാറ്, അങ്ങനെ എല്ലാ ഐറ്റംസും ചെയ്യലുണ്ട്.
ഉം ഉം.
അച്ചാറുകൾ എന്ത് അച്ചാറാ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്ത് ആ. ആ ശരി.
ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ മൺഡേ ഒരു കിലോ മീനച്ചാറ്, ഇടിയിറച്ചി, ഇതിനൊക്കെ ഓർഡർ ഉണ്ട്.
ഉം. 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 ആ.
പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ അവർ ടേസ്റ്റാണ്.
ആഹാ. അവരൊക്കെ ആവശ്യപ്പെടും. അപ്പൊ അതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
അതെ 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 അതെ. അതുപോലെ ചക്ക പഴുത്ത് കഴിയുമ്പം ചക്ക പഴം പാക്ക് ചെയ്തിട്ട് കൊടുക്കലുണ്ട്.
ആ. ഉം. ആ ശരി. ആഹാഹാ. ഇതിപ്പം അടുത്തൊക്കെയല്ലേ കൊടുക്കുന്നത് സ്മിത? ഇത് ദൂരേക്ക് എത്തിച്ചു കൊടുക്കാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
നമ്മൾ കണ്ണൂർ വരെ എത്തിച്ചു കൊടുക്കലുണ്ട്.
അത് ശരി. ഓക്കെ. അപ്പം ഉം.
പിന്നെ ഈ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പം പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൂടെ തന്നെ സാധനം തരലുണ്ട്.
ഉം. സാധാരണ ഒരു മേളയ്ക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് കൊണ്ടുപോയതെല്ലാം തന്നെ വിറ്റ് തീരാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം പോകുന്നത് ഇപ്പം നമ്മൾ ഇതേക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല.
പറഞ്ഞോ.
അന്നേരം നമ്മളിത് ഇതിൻ്റെ ഉപയോഗങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരെടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതേ കസ്റ്റമറാണ് നമ്മുടെ സാധനങ്ങൾ എടുക്കുന്നത്.
ഉം. അത് ശരി. ആഹാഹാ. അപ്പൊ ഉപയോഗിച്ച് നോക്കി അതിന് ഗുണമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാണ് ആളുകൾ വന്ന് പിന്നെയും ഓർഡർ തരുന്നതും അല്ലെങ്കിൽ വന്ന് വാങ്ങിക്കുന്നതും അല്ലേ?
അതെ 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 അതെ.
ഉം.
നമ്മുടെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം സ്ഥിരം കസ്റ്റമറാണ്.
അപ്പൊ ഇപ്പം സ്മിത ഒരു കടയിൽ ഇത് കൊണ്ട് വയ്ക്കുമ്പോ അത് വിറ്റ് പോകുന്നത് അനുസരിച്ച് ആ കടയിലേക്ക് പിന്നെയും പിന്നെയും അവര് ഓർഡർ വാങ്ങുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ചക്കയല്ല മറ്റേത് ഉൽപ്പന്നമായാലും ഒരു വീട്ടമ്മ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
അത്
നമ്മളിതിലൊരു പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല.
ഉം.
ഈ സ്ക്വാഷ്, ജാം എന്ത് സാധനം ആക്കുമ്പോഴും പ്രിസർവേറ്റീവ്സ് ഒന്നും ഞാൻ ചേർക്കില്ല.
ഉം. ഉം.
അന്നേരം അത് ലാസ്റ്റിങ് അത്രേ ഉണ്ടാവുള്ളൂ.
ഉം.
ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ഉം. വളരെ അധികം സമയം വയ്ക്കാതെ പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കുകയും വേണം അല്ലേ?
അതെ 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 അതെ
അത്രയേ ഉള്ളൂ. അപ്പോൾ അത് പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് അല്ലേ?
അതെ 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 ആ
അതുകൊണ്ട് തന്നെ അത് ആരോഗ്യത്തിന് നല്ലതുമാണല്ലോ അല്ലേ?
അതെ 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 അതെ
ഫ്രഷായിട്ടും ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങളാണ് സ്മിത വിൽക്കുന്നത് അല്ലേ?
അതെ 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 ആ അതെ അതെ.
ഉം. ഉം. അപ്പോൾ പിന്നെന്താ ഇതിൽ വേറൊക്കെ ചെയ്യണത്?
ഞാൻ മുമ്പ് ഒരു ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ഒരു 7 വർഷം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അതിന് ശേഷമാണ് ഇതിലേക്ക് വന്നത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഒരു ബ്യൂട്ടീഷ്യനായിട്ടും ബ്യൂട്ടി പാർലറും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഹും. അപ്പൊ എങ്ങനെയാണ് ഇത്തരം ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ച് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയാലോ എന്നൊരു ഉം ഹും.
ഞാൻ മുമ്പേ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ ചെയ്യാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ.
വെറൈറ്റി എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണം എന്നും കൊണ്ട് ഇങ്ങനെ പലപ്പോഴും.
ആ. പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ് അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഉം ഹും.
ഉം.
ചേഞ്ച് ആയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നും കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ചക്കയുടെ ഓരോ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കും.
ഉം. ആ.
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
ഉം. അപ്പം ഇതിന് സഹായകമായിട്ട് ഒരു പരിശീലനവും കിട്ടി അല്ലേ?
അതെ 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 അതെ.
ആ. അപ്പോ ഈ അന്ന് സ്മിതയോടൊപ്പം പരിശീലനം നേടിയ മറ്റുള്ളവര് അവരും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ. അതില് 2-3 ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
ആ.
നല്ലൊരു പരിശീലനം കിട്ടിയാൽ നമുക്ക് വീട്ടിൽ നിന്നൊരു നല്ലൊരു സപ്പോർട്ടും കിട്ടിയാൽ നമുക്ക് ഇതുപോലെ വീട്ടിലിരുന്ന് തന്നെ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
അതെ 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 അതെ. ആ. അതേപോലെ നമ്മളിപ്പം മേഘാലയയിൽ ഒരു ട്രെയിനിങ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു ചക്കയുടെ.
ഉം ഹും.
അവിടെ ചക്ക ഒരുപാടുണ്ട്. ചക്ക അവർക്ക് ആകെ പഴം കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഉം.
അങ്ങനെ നമ്മൾ ഒരു 2 ദിവസത്തെ ട്രെയിനിങ് ഒരു 15 ഉൽപ്പന്നങ്ങൾ അവർക്ക് ട്രെയിനിങ് കൊടുത്തു.
അത് ശരി. ആ. ഉം ഹും.
പിന്നെ അവർ പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കുകയും ചെയ്തു. അവർക്കൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ അവർക്ക് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
ആ ശരി. ആ ഹാ ഹാ. സ്മിതയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, 4 കുട്ടികളുണ്ട്.
ഉം.
ട്വിൻസാണ് ഫസ്റ്റ് ഉള്ള കുട്ടികൾ. അവര് നഴ്സിംഗ് പഠിക്കുന്നു.
ഉം. ഉം ഹും.
എൻ്റെ ഇളയ മോന് ഹോട്ടൽ മാനേജ്മെന്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്.
ആ ശരി. ആ.
എൻ്റെ ഇളയ മോന് +1. ഹസ്ബൻഡ് ഫിനാൻസിൽ വർക്ക് ചെയ്യുന്നു.
ആ ശരി.
പിന്നെ
ആ ആ ശരി. അമ്മ കൂടെയുണ്ടല്ലേ?
അമ്മ കൂടെയുണ്ട്.
ഉം. പിന്നെ വേറെന്താ?
വേറെ ഇങ്ങനെ തന്നെ.
അപ്പം സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം അല്ലെങ്കിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങണം എന്ന് ആലോചിക്കുന്ന സ്ത്രീകളോട് സ്മിതയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ. സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഹസ്ബൻഡിന്റെ മുമ്പിൽ ഒരു പൈസക്ക് കൈ നീട്ടേണ്ട ആവശ്യം വരുന്നില്ല. കുട്ടികൾക്കാണേലും ഒരു ചെറിയ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളെയും കൊണ്ട് അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനും വേറൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഹസ്ബൻഡിനോടായിക്കോട്ടെ അമ്മയോടായിക്കോട്ടെ.
ഉം.
ഇപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അന്നേരം നമുക്കൊരു സ്ഥിരം ഒരു വരുമാനമാണ്.
ആ.
ഇതിപ്പം കഴിഞ്ഞ മാസം തന്നെ എനിക്കൊരു 35-40 രൂപയുടെ സെയിൽ നടന്നിരുന്നു.
ഉം. ഉം ഹും.
വീട്ടിൽ നിന്ന് തന്നെ സാധനങ്ങളിങ്ങനെ സെയിൽ ചെയ്യുന്നതാണല്ലോ. അന്നേരം നമുക്കിത് വീട്ടിലെ കാര്യങ്ങൾ നടക്കും.
ഉം.
എനിക്കത് കൂടാതെ കുറച്ച് ആട്, കുറച്ച് മുയൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്നാകുമ്പോൾ എല്ലാം കടന്നു പോകുന്നതിൻ്റെ കൂടെ നമുക്കിതൊരു ചെറിയൊരു വരുമാനമായിട്ട്.
ആഹാ! അത് ശരി. ആ.
അതുപോലെ എന്താ പറയുക, ഈ പ്രൊഡക്റ്റുകളൊക്കെ എല്ലായിടത്തും ചക്കയൊക്കെ നശിച്ചു പോകുന്നതാണല്ലോ.
ഉം ഹും.
അന്നേരം അതൊരു ഉപയോഗപ്രദമാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഉം. അപ്പൊ ഈ ആടുണ്ട്, മുയലുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പം അത് അവരെയും ഇങ്ങനെ വിൽക്കുന്നൊക്കെയുണ്ടോ അതോ വീട്ടിലെ ആവശ്യത്തിന് മാത്രാണോ?
ആ, കുറേ ആയി കഴിയുമ്പോൾ ഞാൻ വിൽക്കും.
ഉം.
ഞാൻ വിൽക്കുന്നുമുണ്ട്. വീട്ടാവശ്യത്തിന് പാലിനും.
ആ ഞാൻ ചോദിച്ചത് മുയലിറച്ചിയൊക്കെ ഇപ്പൊ ആളുകൾ വിൽക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഇല്ല ഇല്ല, മുയല് അങ്ങനെ കൊല്ലാൻ കൊടുത്തിട്ടില്ല.
<laughs> വീട്ടിൽ വളർത്തുവാണല്ലേ? ആ ശരി.
ആ, അതെ അതെ അതെ.
ആ ആ ആ. പിന്നെ വേറെന്താ ചെയ്യണേ? പച്ചക്കറി കൃഷി വല്ലതും ഉണ്ടോ?
പച്ചക്കറി കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, ചേമ്പെല്ലാം ഉണ്ട്.
ഉം. അത്യാവശ്യം വീട്ടിലെ അടുക്കളയ്ക്ക് വേണ്ടതൊക്കെ ഉണ്ടല്ലേ?
അതിപ്പം സ്റ്റാർട്ട് ചെയ്തതാണ്. ആ, അത്യാവശ്യം പച്ചക്കറീസൊക്കെ ഉണ്ട്.
ആ.
പിന്നെ അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. നമുക്കിവിടെ ആകെ 11 സെന്റ് സ്ഥലമേ ഉള്ളൂ.
ഉം.
ഞാനിപ്പോൾ ഒരു അടുത്തൊരു സ്ഥലം പാട്ടം എടുത്തിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്.
ആ.
ആ ശരി. ആ ഹാ ഹാ പിന്നെ വേറെന്താ ഉള്ളത്?
വേറെ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ എന്തെങ്കിലും ബ്രൈഡൽ ഒക്കെ കിട്ടുമ്പോൾ അത് ചെയ്യലുണ്ട്.
ഓ, ബ്യൂട്ടീഷ്യൻ പഠിച്ചതാണല്ലോ അല്ലേ?
അത്യാവശ്യം. ആ അതെ, ബ്യൂട്ടീഷ്യൻ ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഞാൻ സ്കിൻ ഡോക്ടറിന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഹും.
അന്നേരം
അല്ല, ബ്യൂട്ടീഷ്യനായിട്ടും ചെയ്യുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം അത്യാവശ്യം.
ചെയ്യുന്നുണ്ട്.
പിന്നെ കുറച്ച് സ്റ്റിച്ചിങ്.
ഉം. തുന്നൽ പഠിച്ച ആളാണോ?
പഠിച്ചിട്ടില്ല, നമ്മുടേതായ ഐഡിയ അങ്ങ് കട്ടാക്കി അത് കുട്ടികളാണേലും സ്വന്തം ഡ്രസ്സെല്ലാം അവർ തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഓ, അത് ശരി. ആഹാഹാഹാ.
അതെ അതെ.
അപ്പൊ അതും ഒരു നല്ല കാര്യം അല്ലേ? നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു കഴിവെന്താണോ അത് വികസിപ്പിച്ചെടുക്കുക, അതിനനുസരിച്ചിട്ട് ചെയ്യുക.
ആ അതെ അതെ അതെ.
ഉം.
നമുക്കിപ്പോൾ ഒരു മോഡൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒരിക്കലും അതൊരു കംഫർട്ട് ആവുന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എവിടെ കൊടുത്താലും അത് ശരിയാവുന്നേയില്ല.
ഉം.
അന്നേരം നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് അങ്ങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊരു <laughs> അതെ അതെ.
ഉം. നമ്മുടെ ഐഡിയാസ് വെച്ചിട്ട് നമുക്ക് തുന്നിയെടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പൊ അതിടുമ്പോഴുള്ള ഒരു എന്താ പറയുക, ഒരു സന്തോഷവും ഒരു ആത്മവിശ്വാസവും ഒക്കെ വളരെ വലുതാണ് അല്ലേ?
അതെ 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 അതെ. അത് അത് തന്നെ അത് തന്നെ.
നമ്മൾ സ്വന്തമായിട്ട് തുന്നി ഉണ്ടാക്കിയ ഒരു ഉടുപ്പ്.
അതെ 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 അതെ. അതേപോലെ ഇപ്പോൾ പച്ചക്കറി ആണെങ്കിലും നമ്മൾ നട്ട അതിൽ നിന്നൊന്ന് പറിച്ച് കഴിക്കുമ്പോൾ നമുക്കതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഉം.
അതിന്റെ വിളവെടുക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും.
ഉം. അതെ, അതെ. പിന്നെ അത് മാത്രമല്ല, നമ്മളതിൽ വളങ്ങളെന്ന് പറഞ്ഞാൽ രാസവളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനിയൊന്നും അധികം ചേർക്കുന്നില്ല.
ഇല്ല, ഒന്നും ചേർക്കുന്നില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഞാൻ ആടുണ്ടല്ലോ, ആടിന്റെ കാഷ്ടം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ വളരെ ഉം. ആ ശരി. ആ.
ആ
അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിൽ നമുക്ക് വച്ചുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന പച്ചക്കറികൾ കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കുന്നത് ഏറ്റവും രുചികരവുമായിരിക്കും, പോഷകപ്രദവുമായിരിക്കും അല്ലേ?
അതെ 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 മേഡം. അതെ അതെ അതെ. പച്ചക്കറി ഒന്നും നമുക്ക് വിശ്വസിച്ചിപ്പം വാങ്ങി കഴിക്കാൻ പറ്റുന്നില്ല.
ഉം ഹും.
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ പറയുന്ന കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അവർക്ക് ഇത് വിഷമടിക്കാണ്ട് അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അവർ അത്രയും വിഷമടിച്ചാണല്ലോ സാധനങ്ങൾ വരുന്നത്.
ഉം ഹും. അതെ, അതെ.
അന്നേരം പച്ചക്കറി കഴിച്ചിട്ടില്ലെങ്കിലും <laughs> ഈ വിഷമടിച്ചത് വാങ്ങി കഴിക്കരുതെന്നാണ് ഞാൻ.
അപ്പൊ സ്മിത പറയണത് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പച്ചക്കറി അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ ലഭ്യമായ വസ്തുക്കൾ കൊണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനും പറ്റും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോ
അതേപോലെ ചക്കയൊക്കെ ഉണങ്ങി വെക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ചക്ക കിട്ടാത്ത സീസണിൽ നമുക്ക് ആ ഉണങ്ങിയ ചക്ക ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ സാധാ ചക്ക പോലെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും.
ഉം. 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 ആ ശരി. അപ്പൊ നമ്മൾ സാധാരണ വെയിലത്തിട്ടാണ് ഉണക്കുന്നത്.
ആ
അതിൽ എന്തെങ്കിലും നമ്മളിപ്പോ എന്തെങ്കിലും ഉപ്പ് പോലെയോ എന്തെങ്കിലും തേച്ച് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും വേണോ?
ഇല്ല, ഞാൻ ഡ്രയറിലാണ് ഉണങ്ങുന്നത്.
ഓ ശരി. ആ.
അന്നേരം ഇത് തിളച്ച വെള്ളത്തിൽ ഒന്നിട്ട് അന്നേരം തന്നെ കോരി തണുത്ത വെള്ളത്തിലിട്ടിട്ട് ആ തണുത്തതിന് ശേഷം ഡ്രയറിലിട്ട് ഉണങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ തിളച്ച വെള്ളത്തിലിടാണ്ട് ഡയറക്റ്റ് ഇടുന്നവരും ഉണ്ട്.
ഉം.
അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്നൊരു കുത്തൻ പിടിക്കുന്നുണ്ട്.
അത് ശരി. ആ ഹാ. ആ ഹാ ഹാ.
അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്.
ആ ശരി. അങ്ങനെ നമുക്ക് ചക്ക എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
ഉം. പറഞ്ഞോ.
അടുത്ത ചക്ക സീസൺ വരെ നമുക്കിത് ഏത് സമയത്തും നമുക്ക് ചക്ക കഴിക്കണം എന്ന് തോന്നുമ്പോൾ ചെയ്യാം, കഴിക്കാൻ പറ്റുമല്ലോ.
അതെ, അതെ. അപ്പൊ ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കി നാട്ടില് മാമ്പഴത്തെരയൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ അതുപോലെ നമുക്ക് ചക്ക ഇപ്പൊ വരട്ടി വെച്ചാലും നമുക്കിതുപോലെ സൂക്ഷിച്ചു വെക്കാം അല്ലേ?
ചക്ക ചക്ക വരട്ടി വെക്കാം, ചക്ക തെരയാക്കാം.
ഉം.
ചക്ക മുട്ടായി ആക്കാം.
ഉം.
ചക്കേൻ്റെ സ്ക്വാഷ് ആക്കി വെക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട പ്രശ്നമില്ല.
ഉം. ഉം.
പെട്ടെന്നൊരു വെള്ളം എടുത്ത് കൊടുക്കണമെങ്കിലും അതിൽ എന്താ പറയുക, ഫ്രിഡ്ജിൽ കുറച്ച് തണുത്ത വെള്ളം മാത്രമേ ആഡ് ചെയ്യേണ്ടതുള്ളൂ.
ഉം. ഉഹും. ഈ ചക്ക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സ്മിത പറഞ്ഞു ചക്ക ഐസ്ക്രീം ഉണ്ടാക്കുമെന്ന്.
അതെ അതെ.
അതെങ്ങനെയാണ്?
ചക്ക അരച്ചിട്ട് ചക്കപ്പഴം കൊണ്ടാണ് ചെയ്തത്.
ഉഹും.
അതിൽ എന്താ പറയുക, ഈ ഐസ്ക്രീം പൊടിയുണ്ട്, ആ പൊടി വാങ്ങും.
ആ. ആ ശരി.
പിന്നെ പാൽപ്പൊടിയും വാങ്ങി പിന്നെ അതിൽ ഷുഗർ ആഡ് ചെയ്യും.
ഉം. ആ. പിന്നെ ഈ ചക്ക അരച്ചത് ചേർക്കോ?
ആ, ചക്ക അരച്ചതുമാണ്.
അങ്ങനെയാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ആ ശരി.
പിന്നെ കുറച്ച് നട്ട്സ് ഐറ്റംസ്.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കണ്ടെയ്നറുകളിലാണ്. എങ്ങനെയാണത് വിൽക്കുന്നത്?
ഐസ്ക്രീം ഞാൻ അങ്ങനെ വിറ്റിട്ടില്ല.
ആ ശരി. ആ.
ഐസ്ക്രീം കേക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഫെസ്റ്റിന്.
അതൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ, ഓർഡർ അനുസരിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഉം ഉം.
ഇപ്പോൾ കേക്കാണേലും കഴിഞ്ഞ ദിവസം നമ്മൾ ഫെസ്റ്റിന് പോയപ്പോൾ ഇതാക്കിക്കൊണ്ട് പോയി എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് അവർ വാങ്ങി കഴിച്ചത്.
ഉം ഉം. ആ ശരി.
ഫസ്റ്റ് അവർ ടേസ്റ്റ് ചെയ്തു, അതിന് ശേഷമാണ് അവർ വാങ്ങിയത്.
ഉം ഉം. ഉം.
അതിന് ചക്കയുടെ വട്ടയപ്പം ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ആ. ആ.
ചക്കയുടെ പൂരി.
ആ. പണ്ടൊക്കെ നമ്മൾ ചക്ക കൊണ്ട് കുമ്പിളപ്പം അതാണല്ലോ കൂടുതലുണ്ടാക്കിയത്.
ആ
ചക്ക അട ഇതൊക്കെയാണല്ലോ ഉണ്ടാക്കിയിരുന്നത് അല്ലേ?
അതെ. ആ അതെ അതെ അതെ.
അപ്പ
ചക്കയുടെ അച്ചപ്പം, കുഴലപ്പം,
ഉം. അപ്പം ചക്ക കൊണ്ട് അല്ലെങ്കിൽ ചക്കയുടെ ആ പൾപ്പ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമോ അതെല്ലാം.
കൺമഷി തൊട്ടേ നമുക്ക് ചക്കയുടെ അരക്ക് കൊണ്ട് കൺമഷി വരെ ആക്കാം.
അത് ശരി. ആ ഐഡിയ എവിടുന്ന് കിട്ടി? സ്മിതയുടെ ഐഡിയ ആണോ അത് മറ്റാരെങ്കിലും പറഞ്ഞതാണോ?
ഐഡിയ ട്രെയിനിങ്ങിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു.
കിട്ടിയതാണല്ലേ? ഓ ശരി.
ആ ആ അന്നേരം ഒരുപാട് അരക്ക് വേണമല്ലോ.
ആ ഹാ ഹാ ഹാ. ഉം. ഉം. അപ്പം എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഒരു ചക്ക കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇപ്പൊ സ്മിത പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും സ്മിത ചക്ക ഉൽപ്പന്നങ്ങൾ മാത്രമല്ല മറ്റു പല വസ്തുക്കൾ കൊണ്ടും സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റഴിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു ഐഡിയ കിട്ടിയാൽ അതുകൊണ്ട് എങ്ങനെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം വീട്ടിലിരുന്ന് തന്നെ, പുറത്ത് പോവാതെ അല്ലേ?
ഓക്കെ. അതെ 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 അതെ,
അപ്പൊ അത്രയും കാര്യങ്ങളാണ് സ്മിത നമ്മളോട് സംസാരിച്ചത്. നമ്മുടെ മനസ്സിലൊരു നമുക്ക് ചെയ്യണം ഒരു ജോലി അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നേടിയെടുക്കണം ചെയ്യണമെന്ന് ഒരു സ്ത്രീ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അത് അല്ലേ സാധിച്ചെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും മാഡം. അതെ, സാധിച്ചെടുക്കാൻ പറ്റും. അതെ അതെ അതെ.
അപ്പോൾ നമുക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതി.
ആ ആ പറ്റും. അതെ അതെ അതെ. ഇതിനോടൊരു ഇൻട്രസ്റ്റ് വേണം, ഒരു ഇഷ്ടം തോന്നണം.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇങ്ങനെ വേണ്ട വേണം മാർക്കോ അങ്ങനെ ചെയ്താൽ ഒന്നും നടക്കില്ല. അതൊരു ടേസ്റ്റും ആവില്ല.
ഉം.
നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നണം, എന്നാലേ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് നടക്കുകയുള്ളൂ. ഒരു ചക്കയുടെ ഉൽപ്പന്നങ്ങളാക്കുവാണേലും അത് നല്ല വളരെ ടേസ്റ്റിൽ നമ്മളാക്കണം നമ്മൾ വിചാരിച്ചാൽ നടക്കും.
അതെ മാത്രം. ഉം. ഉം.
പക്ഷെ വേണ്ട എന്നുള്ള ആ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലാണ് എല്ലാവരെയും കൊണ്ട് ഇത് സാധിക്കും.
മാത്രമല്ല എനിക്ക് തോന്നുന്നു കുടുംബത്തിന്റെ ഒരു കരുതലില്ലാതെ നമുക്കിത് ചെയ്യാനും പറ്റില്ല. അവരുടെ ഒരു സപ്പോർട്ട് വേണമല്ലോ.
അതെ, വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഉം.
ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ. അപ്പം എന്തായാലും ഇത്രയും കാര്യങ്ങൾ സ്മിതയോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. Thank you Smitha.
Thank you, thank you madam.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് സംരംഭകയായ സ്മിത ജോസഫാണ്.
ഇനിയൊരു ഗാനം. പാടിയത് രാജലക്ഷ്മി. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, സംഗീത സംവിധായകൻ വിദ്യാധരൻ. മുക്കുറ്റിപ്പെണ്ണൊരു.
മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. പൂവാങ്കുരുന്നീല വാലിട്ടു കണ്ണെഴുതി ഉത്രാട പൂക്കളത്തിൽ ഒരുങ്ങി നിന്നു. പുത്തൻ പൊന്നോണം വരവേൽക്കാനൊരുങ്ങി വന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. അന്തിക്ക് ചെമ്മാനം പൂത്ത പോലെ നാണച്ചുവപ്പോലും ചെമ്പരത്തി. അന്തിക്ക് ചെമ്മാനം പൂത്ത പോലെ നാണച്ചുവപ്പോലും ചെമ്പരത്തി. നക്ഷത്ര കണ്ണുള്ള ചെണ്ടുമല്ലി മുത്താരം ചൂടി വന്നു രാജമല്ലി. പട്ടുപാവാടയിട്ട് നെറ്റിയിൽ കുറി തൊട്ട് പുഷ്പങ്ങളെല്ലാരും ഒരുങ്ങി നിന്നു. മുറ്റത്തു മറ്റാരും കാണാത്ത കോണിലൊരു തൃത്താപ്പു മാത്രം തനിച്ചു നിന്നു, എന്തോ കൊതിച്ചു നിന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. അമ്പരത്തമ്പിളിത്തുണ്ടുപോലെ ചെമ്പക പെണ്ണാളും കൺ തുറന്നു. അമ്പരത്തമ്പിളിത്തുണ്ടുപോലെ ചെമ്പക പെണ്ണാളും കൺ തുറന്നു. സ്വപ്നത്തിൻ മണമുള്ള പൊന്നിലങ്ങി സ്വർഗത്തിൽ നിന്നു വന്നോരല്ലിറാണി. കുപ്പി വളകളിട്ട് പൊട്ടിച്ചിരിച്ചുലഞ്ഞ് പിച്ചകവള്ളികൾ ഉലഞ്ഞു നിന്നു. ഒറ്റയ്ക്കൊരോർമ്മതൻ വാസന ചെപ്പുമായി തൃത്താപ്പു മാത്രം മറഞ്ഞു നിന്നു, എന്തോ നിനച്ചു നിന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തൂ മണി കൊലുസണിഞ്ഞു. പൂവാങ്കൂരുന്നീല വാലിട്ടു കണ്ണെഴുതി ഉത്രാട പൂക്കളത്തിൽ ഒരുങ്ങി നിന്നു. പുത്തൻ പൊന്നോണം വരവേൽക്കാനൊരുങ്ങി വന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തൂ മണി കൊലുസണിഞ്ഞു.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.